RJ travel ക്ലിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് എൻ്റെ ജന്മനാടായ കോട്ടയത്ത് ഉള്ള ഒരു സ്റ്റാർ ഹോട്ടലാണ്. ഒരു വിവാഹ ചടങ്ങിനായിട്ട് ഞാനിവിടെ പോയതാണ്. അപ്പോൾ കുറച്ച് വീഡിയോകളൊക്കെ എടുത്തു. അത് പിന്നീട് കണ്ടപ്പോൾ അതിമനോഹരമായിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ അത് ഈ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താം എന്ന് കരുതിയത്. ഇത് കോട്ടയത്ത് കോടിമതയുള്ള the Windsor castle എന്ന സ്റ്റാർ ഹോട്ടലാണ്. അതിമനോഹരമായ നല്ല കേരളീയ ശൈലിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് കുട്ടനാടിൻ്റെ അല്ലെങ്കിൽ കുമരകത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള കോട്ടയത്തിനോട് അല്ലെങ്കിൽ കോട്ടയം പട്ടണത്തോട് ഏറ്റവും അടുത്തുള്ള ഒരു സ്റ്റാർ ഹോട്ടലാണ് ഇത്. ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഇവിടെ എല്ലാം കണ്ടമായിരുന്നു, നെൽവയലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത്തരം ഒരുപാട് സ്ഥാപനങ്ങൾ ഈ കോടിമത ചിറയിൽ ഉണ്ട്. നമ്മളിതിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ വലിയൊരു കുളമാണ്. അതിനകത്ത് ഹൗസ് ബോട്ട് ഉൾപ്പെടെ കിടപ്പുണ്ട്, ശിക്കാരി വള്ളങ്ങളുണ്ട്. കോട്ടയം MC റോഡിലാണ്, കോടിമത പാലത്തിന് സമീപമാണ് ഈ ഹോട്ടല്. അവിടെ നിന്നും നമ്മൾ മുന്നോട്ട് നടന്നു വരുമ്പോൾ ഒരു ഇരു നില ഒറ്റമുറി മാളികയാണ് നമ്മൾ കാണുന്നത്. അതിനോട് ചേർന്ന് ഒരു നാലുകെട്ടിൻ്റെ പൂമുഖം അല്ലെ പടിപ്പുരയാണ് പിന്നീട് നമ്മളെ വരവേൽക്കുന്നത്. ഇതാണ് നാലുകെട്ട്. നാല് വശത്തും ഓരോ ബ്ലോക്കായിട്ട് അല്ലെങ്കിൽ ഹോളുകളായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഒരു നടുമുറ്റവും ഇതിനുണ്ട്. വിവാഹ ചടങ്ങിനായിട്ടുള്ള ഒരുക്കങ്ങളിവിടെ നടക്കുകയാണ്. വൈകുന്നേരമാണ് വിവാഹ ചടങ്ങ്. ഞങ്ങൾ രാവിലെയാണ് കുറച്ച് കാര്യങ്ങൾക്കായിട്ട് ഇവിടെ എത്തിയത്. അപ്പോൾ ഇതിൻ്റെ അവസാന മിനുക്കുപണികളൊക്കെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീം ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ സിനിമയിലൊക്കെ സെറ്റിടുന്നത് പോലെയാണ്. ഇന്നത്തെ ഈ വിവാഹത്തിന് സ്റ്റേജും കാര്യങ്ങളും ഒത്ത നടുക്കാണ്. ഇലുമിനേഷനും എല്ലാം അവർ ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ മുമ്പോട്ട് നടക്കുമ്പോൾ അടുത്ത ഒരു പടിപ്പുരയുണ്ട്.
ഇങ്ങനെ ഇവർ ധാരാളം പടിപ്പുരകൾ നൽകിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കൈത്തോടുകളുമുണ്ട്. വള്ളമൊക്കെ വേണമെങ്കിൽ നമുക്ക് അകത്ത് അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ കയറ്റിക്കൊണ്ട് വരാം. നല്ല തനതായ കേരളീയ കുട്ടനാടൻ ശൈലിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരൻ്റെയും വധുവിൻ്റെയും ഫോട്ടോ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളെ വരവേൽക്കുന്നത് the Windsor amphi തിയേറ്ററാണ്. അത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം തനത് കേരളീയ ശൈലിയിൽ ജീവനുള്ള ആനയെ പേടിയുള്ളവർ ഇവിടെ വന്നാൽ മതി, അതിൻ്റെ കൂടെ നിന്ന് കെട്ടിപ്പിടിച്ചൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ സാധിക്കും. അതിന് തൊട്ടപ്പുറത്ത് നാഗവല്ലി റെഡിയായി നിൽപ്പുണ്ട് ദുർഗാഷ്ടമി നാളിലെ ഡാൻസിനായിട്ട്. നല്ല ഒരു കൺസെപ്റ്റാണ്, തീമാണത്. അവിടെ നിന്ന് നമ്മൾ മുമ്പിലേക്ക് പോകുമ്പോൾ നല്ല ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. അവർ പ്രത്യേകം എഴുതി വച്ചിട്ടുണ്ട് ഡൈവ് ചെയ്യുകയൊന്നും ചെയ്യരുതെന്ന്. കൊച്ചു പിള്ളേർക്കും മുതിർന്നവർക്കുമൊക്കെ ഇവിടെ വിവിധ ആഴത്തിൽ അതിനകത്ത് നീന്തി തുടിക്കാൻ സൗകര്യങ്ങളുണ്ട്. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ലാത്തതുകൊണ്ട് ഇവിടുത്തെ മറ്റ് ഡീറ്റെയിലൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെയും ഒരു നല്ല വലിയ കുളമുണ്ട്. അതിനകത്തും ഒരു വലിയ ഹൗസ് ബോട്ട് കിടപ്പുണ്ട്. നല്ല പ്രകൃതി ഭംഗി, നമ്മുടെ കേരളീയ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ സാധിക്കും ഇവിടെ വന്നാൽ. ഇതാണ് എട്ടുകെട്ട്. വൈകിട്ടത്തെ വിവാഹ സൽക്കാരത്തിനായിട്ട് അവർ ഒരുക്കങ്ങളൊക്കെ തകൃതിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫ്രഷ് ഫ്ലവേഴ്സ് ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിയതാണെന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ പഴയ ചിമ്മിനി വിളക്കെല്ലാം ഇപ്പോൾ ഇലക്ട്രിക് ബൾബാണ് അതിനകത്ത്, അതുമൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ പൂവിൻ്റെ പേരറിയില്ല, പക്ഷേ നല്ല അതിമനോഹരമായ പൂവും അതിൻ്റെ ഇലകളും ഒക്കെ അവരിവിടെ എത്തിച്ചിട്ടുണ്ട്. അതെല്ലാം ഭംഗിയായിട്ട് തന്നെ അവർ ഒരുക്കുകയാണ്. ഇവിടെയും ചെറിയൊരു കുളമുണ്ട്. ഇതിനകത്ത് പെഡൽ ബോട്ട്സാണ് കൂടുതൽ. ധാരാളം പൂക്കൾ അല്ലെങ്കിൽ ഫ്ലവർ വേസുകൾ അവർ ഒരുക്കുന്നുണ്ട്.
ഇതിനകത്ത് കുട്ടവഞ്ചിയാണ് അവർ ഇട്ടിരിക്കുന്നത്. രണ്ടെണ്ണമുണ്ട്. അഥർവം സിനിമയിലൂടെയാണ് മലയാളികൾക്ക് കുട്ടവഞ്ചി പരിചിതമായത്. ഇവിടെ അതിൻ്റെ സംഘാടകർ എല്ലാം മുത്തുകോർത്ത് മാലകളൊക്കെ ഒരുക്കുന്നു. ഇതൊക്കെ ഇനിയും എവിടെയാണ് തൂക്കുന്നതെന്നുള്ളത് അവർ തീരുമാനിക്കും. ഇത് നമ്മുടെ തക്കാളി അല്ലെങ്കിൽ പച്ചക്കറിക്കോട്ടയാണ്. അതിനെയും അവർ അതിമനോഹരമായി ഇവിടെ ഒരുക്കുന്നുണ്ട്. ലൈറ്റുകളൊക്കെ ഇട്ട് ദീപാലങ്കാരത്താൽ പൂർത്തിയാവും. ഈ ഹോട്ടലിൻ്റെ ഏറ്റവും പുറകിൽ നമ്മുടെ കോടിമത ആറ് അല്ലെങ്കിൽ കൊടൂരാറ് എത്തുന്നുണ്ട്. ഇതിലെ ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഇന്നിപ്പോൾ എല്ലാം പോളയും ചെളിയുമായിട്ട് കിടക്കുകയാണ്. ഇവിടെ കുറച്ച് താറാവ് കൂട്ടം കളിച്ച് രസിക്കുന്നുണ്ട്. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച നിങ്ങളോടെല്ലാവരോടും ഉള്ള നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.